ഓക്കെ, തുടങ്ങി.
വളരെ ദൗർഭാഗ്യകരവും പ്രതിഷേധാർഹവുമായൊരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ ഒരു പാർട്ടി ഓഫീസിനാണ് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചിരിക്കുന്നത്. KPCC president വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ദിവസം വെളുപ്പിനാണ് ഈ പാർട്ടി ഓഫീസ് അടിച്ചു തകർക്കുകയും ഇവിടുത്തെ CCTV camera തല്ലിപ്പൊളിക്കുകയും പെട്രോൾ ഒഴിച്ചതിൻ്റെ ഡോറിന് തീ വയ്ക്കുകയും ചെയ്തു. എന്തൊരു ജനാധിപത്യമാണ് കേരളത്തിൽ! കേരളത്തിലെ സ്വന്തം മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ മറ്റൊരു പാർട്ടിക്കാർക്കും പ്രവർത്തിക്കാൻ അവസരം നൽകില്ല എന്ന് പറയുന്ന ഈ ഏകാധിപത്യം, ഈ ഏകാധിപതിയായ മുഖ്യമന്ത്രി, അദ്ദേഹം ഇതിന് ഉത്തരം പറയണം. ഇതിന് ഉത്തരവാദികളായ മുഴുവൻ ആളുകൾക്കെതിരായിട്ടുള്ള കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. ഇതിനെ തള്ളിപ്പറയണം. അത്തരം ആളുകളുമായി ഈ പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ പാർട്ടി അവരുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ സംസാരിക്കും. അത് ചന്ദ്രശേഖരൻ്റെ കൊലപാതകം കഴിഞ്ഞപ്പോഴും ആ കൊലപാതകത്തിൽ പാർട്ടിക്കൊരു ബന്ധമില്ല എന്ന് തന്നെയാണ് CPM പറഞ്ഞത്. എന്ത് വൃത്തികേട് കാണിച്ചാലും കൊലപാതകം നടത്തിയാലും പാർട്ടി ഓഫീസിന് തീ വെച്ചാലും പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ളൊരു സ്ഥിരം സാധനം പാർട്ടി ഓഫീസിൽ എഴുതി വെച്ചിരിക്കുക. അത് സ്ഥിരം കൊടുക്കുക, അതുകൂടെ വേണ്ട, ഇതെല്ലാവർക്കും അറിയാം. അല്ലാതെ വഴിയെ പോണ ആരും കോൺഗ്രസ് ഓഫീസിന് തീ വെക്കില്ല. ഈ ഗ്രാമത്തിലാണ് ഇത് കേരളത്തിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ITIയിൽ KSUവിൻ്റെ ഒരു യൂണിറ്റ് കമ്മിറ്റി തുടങ്ങിയതിൻ്റെ പേരിൽ ക്രൂരമായ മർദ്ദനമാണ്. എല്ലാ ദിവസവും ആ KSUവിൻ്റെ കുട്ടികളെ, 17ഉം 18ഉം വയസ്സുള്ള കുട്ടികളെയാണ് ക്രൂരമായി മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും. പുറത്തുനിന്ന് ആളുകൾ വന്ന് ചെയ്യാണ്. അപ്പോൾ ഒരു തരത്തിലും സംഘടനാ പ്രവർത്തനവും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും ഒന്നും നടത്താൻ അനുവദിക്കില്ല എന്നുള്ള ധിക്കാരപരമായ നിലപാടാണ്. അതിനെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഈ ഏകാധിപത്യം കയ്യിൽ വെച്ചാൽ മതി. അതിന് ജനാധിപത്യവാദികൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നമ്മൾ അതിനെതിരായി അതിശക്തമായി പോരാടുക തന്നെ ചെയ്യും. ഒരു സംശയമില്ല. പിണറായിലെ ഈ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഞാൻ എല്ലാ അഭിവാദ്യം അർപ്പിക്കുകയാണ്. അത്രമാത്രം പ്രതിസന്ധിയിലൂടെയും പ്രയാസങ്ങളിലൂടെയാണ് അവർ കോൺഗ്രസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. അവരോടൊപ്പമാണ് എന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഇന്നിവിടെ എത്തിയത്. അവർ ഈ പ്രശ്നങ്ങൾക്കിടയിലും ജീവൻ പണയം വെച്ചും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എൻ്റെ സഹപ്രവർത്തകരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്രാമത്തിലെത്തിയത്. മുഖ്യമന്ത്രിയുടെ ഗ്രാമത്തിൽ പോലും രാഷ്ട്രീയ പ്രവർത്തനത്തിന് അവസരം കൊടുക്കില്ല എന്ന് പറയുന്ന ഈ അധികാരത്തിൻ്റെ അഹങ്കാരവും ഈ ധിക്കാരവും ഇത് അവസാനിപ്പിച്ചാൽ മതിയാവും. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും.
ഈ കണ്ണൂരിലെത്തുമ്പോഴേ, കണ്ണൂരിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ കോൺഗ്രസിൽ മാടായി കോളേജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ടാണ്. അതിങ്ങനെ പരസ്യമായി ഇവിടുത്തെ പ്രാദേശികമായി പ്രവർത്തകർ തെരുവിലിറങ്ങുന്നു, MP-യുടെ കോലം കത്തിക്കുന്നതിലേക്കൊക്കെ എത്തുന്നു.
അത് അവിടുത്തെ ഒരു ലോക്കൽ വിഷയമാണ്. അത് പാർട്ടി സംസാരിച്ച് KPCC തന്നെ അതിൻ്റെ ഇടപെട്ട് സംസാരിച്ച് തീർക്കും.
പക്ഷെ സ്വജനപക്ഷപാതം, അഴിമതിയൊക്കെയാണ് ഉന്നയിക്കുന്നത്, അതും കോൺഗ്രസ്സുകാർ തന്നെ.
അല്ല, അതല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ. അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ. ആ വിഷയം പാർട്ടി ഇടപെട്ട് അത് സംസാരിച്ച് തീർക്കും,
അല്ല,
താങ്കളെ
രമ്യമായി പരിഹരിക്കും.
ഇന്ന് രാവിലെ താങ്കളെ അവർ വന്ന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
തീർച്ചയായിട്ടും എന്നോട് അവർ സംസാരിച്ചിരുന്നു. എന്നോട് CMK Raghavan MP എന്നോട് സംസാരിച്ചിരുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. ഞാൻ KPCC പ്രസിഡന്റുമായിട്ട് കൂടി ആലോചിച്ച് പാർട്ടി ഇടപെട്ട് രമ്യമായി ആ വിഷയം പരിഹരിക്കും.
അതില് ഈ മനഃപൂർവ്വം തന്നെ തേജോവധം ചെയ്യാനുള്ള ശ്രമം എന്നൊക്കെ ഈ രാഘവൻ പറയുന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ, അതാണ് അവസാന വാക്ക്.
ഒരു തദ്ദേശ
രമ്യമായി അത് പരിഹരിക്കും.
തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സമയം
അല്ല, അതാണ് രമ്യമായി അത് പരിഹരിക്കും. പാർട്ടി ഇടപെട്ട് രമ്യമായി പരിഹരിക്കും.
താങ്കളതിന്
KPCC പ്രസിഡന്റും കൂടി ആയിട്ട് ആലോചിച്ചിട്ട് രമ്യമായി പരിഹരിക്കും. ഞാൻ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മുൻകൈ എടുക്കും.
ഇന്നലെ ഇവിടെ ഈ MV Jayarajan പ്രസംഗിച്ചിട്ടുള്ളത് ഈ പിണറായിലെത്തുന്ന പ്രതിപക്ഷ നേതാവ് പയ്യന്നൂരിൽ കൂടി സന്ദർശിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്.
അതെ, ജയരാജൻ എന്തെല്ലാം വിടുവായുത്തം പറയുന്ന ഒരാളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് എന്തെല്ലാം പറഞ്ഞു. ജയരാജൻ പറഞ്ഞതിനൊക്കെ നമുക്ക് മറുപടി പറയാൻ പറ്റും. എന്തെല്ലാം വായെടുത്ത എന്തൊക്കെയാണ് പറയുന്നത്, അതിനൊക്കെ മറുപടി പറയലാണ് എൻ്റെ ജോലി. ഞാൻ എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് CPM ജില്ലാ കമ്മിറ്റിയാണ്. വേറെ പണി നോക്കിയാൽ മതി.
ഇപ്പൊ ഈ പാർട്ടിയിലെ ഈ സംഘടനാ ചർച്ചകൾ, നേതൃമാറ്റ ചർച്ചകളൊക്കെ വരികയാണ്. ഈ നേതൃമാറ്റത്തിന്റെ ആവശ്യം ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസിലുണ്ട്.
അത് അങ്ങനത്തെ ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാനുമായിട്ടൊരു ചർച്ചയും നടന്നിട്ടില്ല, എനിക്കറിയാവുന്ന ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല. ഇതെല്ലാം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ്. അപ്പം അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ഒരാളാണല്ലോ ഞാൻ. അറിഞ്ഞിട്ടില്ല നിങ്ങളുടെ ഈ വാർത്തകളൊന്നും, നിങ്ങളീ പറയുന്ന വാർത്തകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അത്തരം ഒരു ചർച്ചകൾ നടക്കുന്നതായിട്ട് എനിക്ക് ഒരു വിവരമില്ല.
അങ്ങനെ ഒരു ഇളക്കി പ്രതിഷ്ഠേന്റെ ആവശ്യമെങ്കിലും ഉണ്ടോ?
എനിക്കൊരു വിവരമില്ല. ഞാൻ അഥവാ എന്ത് അഭിപ്രായം, എനിക്ക് സംഘടനാപരമായ കാര്യങ്ങളിൽ കൃത്യമായ അഭിപ്രായമുള്ള ആളാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അപ്പം പറയും, നിങ്ങളോട് ഞാൻ പറയില്ലല്ലോ. സംഘടനാപരമായ ഒരു കാര്യങ്ങളും എൻ്റെ നാവിൽ നിന്ന് വരില്ല, എൻ്റെ നാവിൽ നിന്ന് വരില്ല. സംഘടനാപരമായ കാര്യങ്ങൾ സംഘടനാപരമായിട്ടുള്ള അതിൻ്റേതായ വേദികളുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്. ഞാൻ അവിടെ പറയും. അത് സംഘടനാപരമായി ഞങ്ങളിത് നന്നായി തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള വലിയ തയ്യാറെടുപ്പ് നടക്കുകയാണ്. ഒരു വലിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസും UDFും ശക്തിയാർജിച്ച് ഒറ്റക്കെട്ടായി ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരു 10-20 വർഷക്കാലത്തിനിടയിൽ ഏറ്റവും നല്ല സമയമാണ്, ഇല്ലേ? ഉജ്ജ്വലമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയം വയനാട്ടിലുണ്ടായി. 4,10,000 വോട്ടിന് പ്രിയങ്ക ഗാന്ധി ജയിച്ചു. ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ 5 ഇരട്ടി വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ചു. നിങ്ങൾക്കറിയാലോ പാലക്കാട് എന്തെല്ലാമായിരുന്നു പ്രശ്നങ്ങൾ, എന്തെല്ലാം ബഹളമായിരുന്നു. ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ 5 ഇരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. 39,600 വോട്ടിന് K Radhakrishnan ജയിച്ച സീറ്റിലാണ് അവരുടെ വിജയം 12,000-ലേക്ക് ഞങ്ങൾ ഒതുക്കിയത്. അതാണ് കോൺഗ്രസും എല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരു ടീം അത് നിൽക്കുന്നത്, ഒരു സംശയമില്ല.
അങ്ങനെ ഒറ്റക്കെട്ടാണെന്ന് പറയാൻ പറ്റുമോ? ചാണ്ടി ഉമ്മന്റെ വിമർശനം കണ്ടോ?
എല്ലാം
എന്ത് വിമർശനമാണെന്ന് ഒരു കാര്യം അല്ല, അങ്ങനെ എല്ലാവരും പറയുന്നതിന് മറുപടി പറയാൻ പറ്റും ഒന്നുമില്ല.
അല്ല, എല്ലാം സംഘടന പിന്നിൽ അല്ല, എല്ലാം
ഞങ്ങൾക്ക് സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല. എനിക്കറിയില്ല ചർച്ച നടക്കുന്നില്ല.
ഇപ്പോൾ നേതൃത്വം ഇല്ല എന്നുള്ളതാണോ?
അല്ല, അല്ല, അല്ല,
ഞാൻ അത് നിങ്ങളോട് പറയില്ലല്ലോ. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ എങ്ങനെ ഇവിടെ വന്നിട്ട് മാറണമെന്നും മാറണ്ടെന്ന് അതങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇല്ലല്ല, രാവിലെ എഴുന്നേറ്റ് മാധ്യമപ്രവർത്തകരാണോ ഇപ്പോൾ ഒരു പാർട്ടിയിലുള്ള ആളുകൾ നമ്മളെ പോലത്തെ ഒരാളെ അഭിപ്രായം പറയേണ്ടത്?
അങ്ങനെ ഒരു പൊതുവായിട്ടൊരു ആശയക്കുഴപ്പം സൃഷ്ടി ഒരാശയക്കുഴപ്പം.
അത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട ഇതിൽ ഞങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങളുടെ ജനാധിപത്യ പാർട്ടിയാണ്. ഇപ്പൊ VD സതീശനോ K സുധാകരനോ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്തിട്ട് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ കൈയടിച്ച് അംഗീകരിക്കുന്നവരല്ല കോൺഗ്രസ്. ഞങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങളുടെ ചെറുപ്പക്കാർ വരെ ചോദിക്കും, അതെന്താണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യമെന്ന് ചോദിക്കും.
അല്ല, ഇതിലെന്താണ് പാർട്ടി
അത് ഇത് CPM പോലത്തെ ഒരു പാർട്ടി അല്ല കോൺഗ്രസ്. കോൺഗ്രസിലുള്ള ജനാധിപത്യപരമായ ചർച്ചകൾ നന്നായി നടക്കും. എല്ലാവർക്കും അതിനുള്ള അവസരങ്ങൾ പാർട്ടിയിലുണ്ടാവും. പാർട്ടി കമ്മിറ്റികൾ കൃത്യമായിട്ട് യോഗം ചേരും. UDF കൃത്യമായിട്ട് യോഗം ചേരും. അവിടെ എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായം പറയും. എല്ലാവരും അഭിപ്രായം പറയും.
വി ഡി എല്ലാം സംഘടനയ്ക്കുള്ളിൽ പറയുന്നു, വി ഡി പറയുന്നു. അപ്പോൾ ഈ യുവ നേതാക്കൾ ചിലർ അവരെ പരാതിയൊക്കെ പരസ്യമായിട്ട് പറയുന്നു, പരിഗണിച്ചില്ലെന്നുള്ളതൊക്കെ അത് ശരിയാണോ?
അല്ല, ഞാൻ
അപ്പോൾ
നോ കമന്റ്സ്, നോ കമന്റ്സ്. അവരൊന്നും അല്ലല്ല, അതൊന്ന് ഞാൻ അതിലെ ശരി തെറ്റ് അന്വേഷിച്ചു പോകുന്ന.
ആ രീതി ശരിയാണോ?